നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് 100 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത മലയാള സിനിമകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. നമുക്കറിയാം, ആഗോള മാർക്കറ്റിൽ നിന്ന് 100 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ഒരുപാട് സിനിമകളുണ്ട്. ഏതാണ്ട് 12ഓളം സിനിമകൾ അങ്ങനെ കളക്ട് ചെയ്തിട്ടുണ്ട്. 2016 മുതൽ ഇങ്ങോട്ട് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത മലയാള സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് അങ്ങനെയുള്ള എല്ലാ സിനിമകൾക്കും 100 കോടി കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതായത് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടി നേടിയ സിനിമകളിൽ പലതും ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് 100 കോടി നേടിയിട്ടില്ല. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് 100 കോടിക്ക് മുകളിൽ കളക്ഷൻ വന്ന സിനിമകൾ ഏതെല്ലാമാണ്? ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ പരിഗണിക്കുക കേരള മാർക്കറ്റും അതുപോലെ റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റും, അങ്ങനെയാണ് നമ്മൾ പരിഗണിക്കാറുള്ളത്. കേരള മാർക്കറ്റ് മലയാള സിനിമകളെ സംബന്ധിച്ച് ഏറ്റവും വലിയ മാർക്കറ്റും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങൾ, ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ചേർത്തിട്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റുമായിട്ടാണ് പറയാറുള്ളത്. ഈ ഒരു ലിസ്റ്റിൽ നമ്മൾ കളക്ഷൻ്റെ ഓർഡറിൽ തന്നെയാണ് സിനിമകൾ പറയാൻ പോകുന്നത്. നിലവിൽ 7 malayalam സിനിമകളാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് 100 കോടിക്ക് മുകളിൽ നേടിയത്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ ലിസ്റ്റിൽ 7-ാം സ്ഥാനത്തുള്ളത് ജിത്തു മാധവൻ സംവിധാനം ചെയ്ത് ഫഹദ് ഫാസിൽ നായകനായെത്തിയ ആവേശമാണ്. ആവേശം 2024 റിലീസായ മലയാള സിനിമയായിരുന്നു. ആവേശം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 72 കോടിക്ക് മുകളിലും റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 30 കോടിക്ക് താഴെയായിട്ടും കളക്ഷൻ നേടിയ സിനിമയാണ്. ചെറിയ ഹൈപ്പിൽ 2024 വിഷു സീസണിലാണ് cinema റിലീസായത്. ഈ സിനിമയിലെ പാട്ടുകൾ ഉൾപ്പെടെ വലിയ ട്രെൻഡായിരുന്നു. അതോടൊപ്പം തന്നെ ഫഹദ് ഫാസിലിൻ്റെ കോസ്റ്റ്യൂമും പെർഫോമൻസും ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടവയായിരുന്നു. ആവേശം ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 101 കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഏതാണ്ട് 150 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ലിസ്റ്റിൽ നിലവിൽ രണ്ടാം സ്ഥാനത്തുള്ളത് 2016 റിലീസായ പുലിമുരുകനാണ്. പുലിമുരുകൻ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 106 കോടി രൂപയോളം കളക്ട് ചെയ്തു. കൃത്യമായിട്ട് പറഞ്ഞാൽ 105 കോടി 90 ലക്ഷം രൂപ. പുലിമുരുകനായിരുന്നു ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ആദ്യമായി 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ മലയാള cinema. 2016 മലയാള സിനിമയിലെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 100 കോടിക്ക് മുകളിൽ ആഗോള ബോക്സ് ഓഫീസിൽ കളക്ട് ചെയ്തതും പുലിമുരുകനായിരുന്നു. പുലിമുരുകൻ കേരളത്തിൽ വലിയ ട്രെൻഡായിരുന്നു. അതുപോലെ തന്നെ തെലുങ്ക് നാട്ടിലും വലിയ ട്രെൻഡായി മാറി. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 20 കോടിക്ക് മുകളിൽ അക്കാലത്ത് പുലിമുരുകൻ കളക്ട് ചെയ്തിരുന്നു. ആഗോള മാർക്കറ്റിൽ നിന്ന് 145 കോടി രൂപയോളമായിരുന്നു അക്കാലത്ത് പുലിമുരുകൻ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പുലിമുരുകൻ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ സിനിമയായിരുന്നു. കേരള മാർക്കറ്റിലും റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലും അതുപോലെ ഓവർസീസ് മാർക്കറ്റിലും ഒക്കെ വലിയ ട്രെൻഡായി മാറിയ സിനിമയായിരുന്നു. ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് 2018 ആണ്. 2018 2023 റിലീസായത്. പുലിമുരുകൻ്റെ റെക്കോർഡ് കളക്ഷൻ ബ്രേക്ക് ചെയ്ത മലയാള cinema കൂടിയായിരുന്നു 2018. കേരളത്തിൽ 2018 പ്രളയത്തെ അടിസ്ഥാനമാക്കി വന്ന cinema സംവിധാനം ചെയ്തത് ജൂഡ് ആന്റണി ജോസഫ് ആയിരുന്നു.
കുഞ്ചാക്കോ ബോബനും ടൊവിനോയും ആസിഫ് അലിയും എല്ലാം പ്രധാന വേഷങ്ങളിലെത്തിയ cinema കേരള ബോക്സ് ഓഫീസിൽ പുലിമുരുകന്റെ റെക്കോർഡ് മറികടന്നു. അതുപോലെ ആഗോള ബോക്സ് ഓഫീസിലും പുലിമുരുകന്റെ റെക്കോർഡ് മറികടന്നു. അക്കാലത്ത് ഏതാണ്ട് 175 കോടി രൂപയോളമാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 2018 കളക്ട് ചെയ്തത്. അന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 107 കോടി രൂപയ്ക്ക് മുകളിൽ 2018 കളക്ട് ചെയ്തു. ഈ ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ളത് 2025-ൽ റിലീസായ എമ്പുരാനാണ്. എമ്പുരാൻ ലൂസിഫർ സിനിമയുടെ രണ്ടാം പതിപ്പായിരുന്നു. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത cinema വലിയ പ്രതീക്ഷയോടുകൂടിയാണ് തിയേറ്ററിലെത്തിയത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷൻ റെക്കോർഡ് സൃഷ്ടിക്കുകയും ബുക്ക് my ഷോയിൽ ടിക്കറ്റ് ബുക്കിങ്ങിൽ റെക്കോർഡ് തീർക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് എമ്പുരാൻ തുടങ്ങിയത്. പക്ഷേ എമ്പുരാന് സമ്മിശ്ര പ്രതികരണമായിരുന്നു. ലൂസിഫർ നേടിയ പോലെ എല്ലാ തരത്തിലുള്ള തൃപ്തികരമായ പ്രതികരണം ആയിരുന്നില്ല എമ്പുരാൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എമ്പുരാൻ ഇനീഷ്യൽ കളക്ഷന് ശേഷം വല്ലാതെ ബോക്സ് ഓഫീസിൽ താഴെ പോയൊരു സിനിമയാണ്. പക്ഷേ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി 250 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്ത സിനിമയുമായിരുന്നു എമ്പുരാൻ. ഓവർസീസ് മാർക്കറ്റിൽ നിന്ന് ആദ്യമായി 100 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത മലയാള സിനിമയായിരുന്നു എമ്പുരാൻ. കേരള ബോക്സ് ഓഫീസിൽ ആദ്യമായി 10 കോടിക്ക് മുകളിൽ നേടിയ മലയാള സിനിമയും എമ്പുരാനായിരുന്നു. എമ്പുരാൻ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 120 കോടി രൂപയോളം നേടുകയുണ്ടായി. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 85 കോടി രൂപയ്ക്ക് മുകളിലും റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് 35 കോടി രൂപയ്ക്ക് മുകളിലുമാണ് എമ്പുരാൻ കളക്ട് ചെയ്തത്. ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളത് മോഹൻലാലിൻ്റെ തന്നെ തുടരുമാണ്. തുടരും ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 138 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്തു. 2025-ൽ റിലീസായ ഈ mohanlal ചിത്രം സംവിധാനം ചെയ്തത് തരുൺമൂർത്തിയായിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറുകയും ആഗോള ബോക്സ് ഓഫീസിൽ 200 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്യുകയും ചെയ്ത സിനിമയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ വലിയ രീതിയിൽ ട്രെൻഡായ ഒരു സിനിമയല്ല തുടരും. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 118 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്ത തുടരും റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 20 കോടി രൂപയ്ക്ക് മുകളിൽ മാത്രമാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 139 കോടി രൂപയ്ക്ക് അടുത്തേക്ക് കളക്ട് ചെയ്യാനും തുടരും സിനിമയ്ക്ക് കഴിഞ്ഞു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യമായി 100 കോടി പിന്നിട്ട സിനിമയും തുടരുമായിരുന്നു. ആ സമയത്ത് മഞ്ഞുമ്മൽ ബോയ്സിന് പിറകിലായി ഇന്ത്യൻ മാർക്കറ്റിൽ രണ്ടാം സ്ഥാനത്തുള്ള മലയാള സിനിമയായിരുന്നു തുടരും. ഈ ലിസ്റ്റിൽ നിലവിൽ രണ്ടാം സ്ഥാനത്തുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. 2024-ൽ റിലീസായ മഞ്ഞുമ്മൽ ബോയ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 168 കോടി രൂപയ്ക്ക് അടുത്ത് കളക്ട് ചെയ്തു. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം, മഞ്ഞുമ്മൽ ബോയ്സ് കേരള മാർക്കറ്റിൽ നിന്ന് കളക്ട് ചെയ്തതിലും കൂടുതലാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ കളക്ട് ചെയ്തത്. അങ്ങനെയുള്ള ഒരേ ഒരു സിനിമയെ ഈ ലിസ്റ്റിലുള്ളൂ, അത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സ് കേരള മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 72 കോടി രൂപയോളം കളക്ട് ചെയ്തു. എന്നാൽ റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 96 കോടി രൂപയോളവും കളക്ട് ചെയ്തു.
ഈ cinema തമിഴ്നാട്ടിൽ വലിയ ട്രെൻഡായിരുന്നു. പ്രത്യേകിച്ചും ഇതിൻ്റെ കഥ നടക്കുന്നതൊക്കെ കൊടൈക്കനാൽ ഭാഗത്തായതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ളൊരു ട്രെൻഡായി തമിഴ്നാട്ടിൽ ഈ cinema മാറി. തമിഴ്നാട്ടിലെ വലിയ ഹിറ്റുകളുടെ കളക്ഷനാണ് ആ സമയത്ത് തമിഴ്നാട്ടിൽ നിന്ന് മഞ്ഞുമ്മൽ ബോയ്സ് കളക്ട് ചെയ്തത്. അക്കാലത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള cinema എന്ന റെക്കോർഡ് 2018-നെ മറികടന്ന് മഞ്ഞുമ്മൽ ബോയ്സ് സ്വന്തമാക്കിയിരുന്നു. അതുമാത്രമല്ല, മഞ്ഞുമ്മൽ ബോയ്സ് mollywood ബോക്സ് ഓഫീസിൽ ആദ്യമായി 200 കോടി പിന്നിട്ട cinema കൂടിയായിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 241 കോടി രൂപയോളം കളക്ട് ചെയ്ത് ചരിത്രം സൃഷ്ടിച്ച മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ കളക്ഷൻ്റെ വലിയ ഭാഗം വന്നതും ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തത് റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്നും. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് മഞ്ഞുമ്മൽ ബോയ്സ് 96 കോടി രൂപയോളം കളക്ട് ചെയ്തു. ആ കളക്ഷൻ്റെ വലിയൊരു പങ്ക് വന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്, പിന്നെ കർണാടകയിൽ നിന്നും. അതുപോലെ തെലുങ്ക് നാട്ടിലും ഈ cinema വലിയ രീതിയിൽ കളക്ട് ചെയ്തു. അങ്ങനെ റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ ഏറ്റവും വലിയ ഹിറ്റായ മലയാള cinema നാളെ ഇന്ന് വരെ നോക്കിയാലും മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സ് കളക്ട് ചെയ്ത 96 കോടി രൂപ നാളെ ഇന്ന് വരെ ഒരു മലയാള സിനിമയ്ക്കും റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് എത്തിപ്പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇപ്പോഴും അത് വലിയൊരു ഫിഗറാണ്. അത്ര എളുപ്പം മലയാള സിനിമകൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്നൊരു ഫിഗറല്ല മഞ്ഞുമ്മൽ ബോയ്സ് ഇട്ടുവെച്ചത്. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഇപ്പോഴും തിയേറ്ററിൽ തുടരുന്ന ലോകയാണ്. ലോക ആഗോള ബോക്സ് ഓഫീസിൽ 300 കോടി കളക്ട് ചെയ്യാൻ ഒരുങ്ങുകയാണ്. അതിൽ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഏതാണ്ട് 175 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്ത് കഴിഞ്ഞു. ഫൈനൽ റൺ ആകുമ്പോഴേക്കും ഉറപ്പായും 180 കോടി രൂപയോളം കളക്ട് ചെയ്യും. ഈ 180 കോടി രൂപയിൽ പ്രധാനമായും കേരള ബോക്സ് ഓഫീസിൽ നിന്നുള്ള കളക്ഷൻ ആയിരിക്കും. കാരണം ഏതാണ്ട് 120 കോടി രൂപയെങ്കിലും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ലോക കളക്ട് ചെയ്യും. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് ഉറപ്പായും 60 കോടിക്ക് അടുത്തേക്ക് ഒരു സംഖ്യയും കളക്ട് ചെയ്യും. എങ്കിലും റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ മഞ്ഞുമ്മൽ ബോയ്സിന് താഴെ ആയിരിക്കും ലോകയുടെ ഫൈനൽ കളക്ഷൻ. കേരള ബോക്സ് ഓഫീസിലും ആഗോള ബോക്സ് ഓഫീസിലും ഇൻഡസ്ട്രി ഹിറ്റാവുന്ന cinema എന്ന റെക്കോർഡ് 2018-ന് ശേഷം ലോക സ്വന്തമാക്കുകയാണ്. നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തത് തുടരുമാണ്. ആഗോള ബോക്സ് ഓഫീസിൽ ഉണ്ടായിരുന്നത് എമ്പുരാനായിരുന്നു. അതിനെ മറികടന്ന് ലോക ആഗോള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റായി. എന്നാൽ ഇത് രണ്ടും ഒരേ സമയം നേടുന്ന സിനിമയായി വീണ്ടും 2018-ന് ശേഷം ലോക മാറുകയാണ്. ലോകയെ സംബന്ധിച്ച് ലോക ബോക്സ് ഓഫീസിൽ നേടിയ ഫിഗറുകളെല്ലാം വളരെ അത്ഭുതം നിറഞ്ഞതാണ്. കാരണം റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ ചെറിയ റിലീസിൽ തുടങ്ങിയ cinema അഭിപ്രായങ്ങൾ വന്നതിന് ശേഷം വലിയ ട്രെൻഡായി മാറുകയായിരുന്നു. തമിഴ്നാട്ടിലാണ് വലിയ രീതിയിൽ കളക്ട് ചെയ്തത്. അതുപോലെ തെലുങ്കിലും ലോക വലിയ കളക്ഷനാണ് നേടിയത്. ഇപ്പോൾ ലോകയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് നമ്പർ എന്തായാലും 300 കോടിക്ക് മുകളിലാവും. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ 60 കോടിയോളം അടുത്തും വരും. ഈ പറഞ്ഞ 7 സിനിമകളാണ് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഇതുവരെ 100 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയത്. അതിൽ mohanlal ഇൻ്റെ തന്നെയാണ് 3 സിനിമകളും, തുടരും, എമ്പുരാൻ, പുലിമുരുകൻ. ഇതിലാദ്യം 100 കോടിയിലെത്തിയതും lalettan ഇൻ്റെ cinema തന്നെയാണ്. മലയാളികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ മലയാള സിനിമയെ സംബന്ധിച്ച് ഇനിയും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു മാർക്കറ്റാണ് റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റ്. വരും കാലങ്ങളിൽ അത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾക്കും ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് വലിയ കളക്ഷൻ നേടുവാൻ സാധിക്കും. അങ്ങനെ ഒരു കാര്യം സംഭവിക്കട്ടെ.